പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വാർത്തകൾ തുടരുന്നു. ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രന് ജന്മനാടിന്റെ ആദരം. പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്. അബ്ദുൾ സമദ് സമദാനി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രനാണ് പരുതൂർ ഗ്രാമപഞ്ചായത്ത് ആദരമൊരുക്കിയത്. സാംസ്കാരിക ഘോഷയാത്രയായിരുന്നു ബീന ആർ ചന്ദ്രനെ ചടങ്ങിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. സ്വീകരണ ചടങ്ങ് അബ്ദുൾ സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ ഉപഹാരവും സമ്മാനിച്ചു.
അവതരിപ്പിച്ച നടന വൈഭവത്തോളം പ്രധാനമാണ് അവരതിനു വേണ്ടി അവരെ തെരഞ്ഞെടുത്ത അല്ലെങ്കിൽ അവരെ തേടിയെത്തിയ നിയോഗം പോലെ വന്ന ആ കഥാപാത്രത്തിന്റെ വൈകാരിക തീക്ഷ്ണത. ഈ അംഗൻവാടി വർക്കേഴ്സിനെ പറ്റി എനിക്ക് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ പാർലമെന്റ് മെമ്പറായിരുന്നപ്പോൾ ഞാനൊരിക്കൽ ലോക്സഭയിൽ ചെയ്തൊരു പ്രസംഗം അംഗൻവാടി വർക്കേഴ്സിന്റെ ദയനീയമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചായിരുന്നു. തുച്ഛമായ വേതനം, തൊട്ടതിനൊക്കെ എല്ലാ പണിയും അവരെ കൊണ്ട് എടുപ്പിക്കുന്ന പൊതുസമൂഹം. ഞാൻ ഇന്നും ചിലയിടത്തൊക്കെ ഞാൻ പറയാറുണ്ട്, എൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഒരു പാർലമെന്റ് പ്രസംഗം ഇട്ട ശേഷം അതിൻ്റെ കമന്റ് വായിച്ച് എൻ്റെ കണ്ണ് നിറഞ്ഞത് അപ്പോൾ മാത്രമാണ്. അംഗൻവാടി ടീച്ചർമാർ കൂട്ടത്തോടെ വന്ന് അതിൻ്റെ ചുവട്ടിൽ കമന്റ് ഇട്ടു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിതാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ടി എം ഫിറോസ്, പഞ്ചായത്ത് വികസന standing committee chairman M P Asan, Vahida Jaleel, M P Ummer, Rajani Chandran, A K M Ali, Minimol Sivasankaran, Soumya Subhash, P Sreenivasan, Santhakumari, Ramani, P Sudheer, Chellukutty, Nisar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബീന ആർ ചന്ദ്രൻ മറുപടി പ്രസംഗവും നടത്തി.
കുഞ്ഞുനാൾ മുതൽ നിന്റെ ഉള്ളിലെ കഴിവുകളെ എല്ലാവർക്കും കൊടുക്ക് എന്ന് പറഞ്ഞ് തള്ളിവിടുകയായിരുന്നു. അഞ്ചാം ക്ലാസ് മുതൽ നമ്മുടെ ഞാൻ അഞ്ചിലൊക്കെ പഠിക്കുമ്പോഴാണ് പഞ്ചായത്ത് മത്സരങ്ങൾ, വാർഡ് മത്സരങ്ങൾ നടന്നിരുന്നത്. അപ്പൊ ഈ വാർഡ് മത്സരങ്ങൾക്ക് അന്നൊന്നും പഠിപ്പിക്കാൻ അധ്യാപകരില്ല. അപ്പൊ അമ്മയും അച്ഛനും പറയും, നീ നിനക്ക് പറ്റുന്ന പോലെ എല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്ക്. അന്നു മുതൽ ഇതൊക്കെ ശരിയാണോ എന്നൊന്നും അറിഞ്ഞിട്ടല്ല, കുറേ കാര്യങ്ങൾ കൂട്ടുകാർക്ക് പ- പറഞ്ഞു കൊടുത്തു. ഓരോ പരിപാടികൾ സെറ്റ് ചെയ്തു. ഞാൻ ഒമ്പതാം വാർഡിലായിരുന്നു. അമ്മ പറയാ, ഒന്നാം വാർഡിലേക്ക് വിളിക്കുന്നുണ്ട്, അവിടെ പോയിട്ടൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക പറയും. അപ്പൊ അങ്ങോട്ട് പോകും. അവിടെ പോയിട്ട് എന്തൊക്കെയോ കുറച്ച് ആളുകളെയൊക്കെ കു- കുട്ടികളെയൊക്കെ കൂട്ടി, എൻ്റെ കൂട്ടുകാരന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിരിക്കും.